J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ പട്ടാളത്തിലെ സോങ്ങാണ് ഡിങ്കിരി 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 പട്ടാളം, ഡുമിക്കി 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 ഡുക്കിലി പട്ടാളം. അതാണ് സോങ്. നല്ല സോങ് ആയിരുന്നു, നല്ലൊരു എനർജറ്റിക് സോങ്. അതിനുശേഷം ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ഓക്കെ, മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്നത്: ആര്യൻ, അക്ബർ, ബിന്നി. അപ്പോൾ ഇവർക്ക് മൂന്ന് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് ബോർഡിൽ ക്യാപ്റ്റൻ എന്ന് എഴുതണം. അപ്പോൾ അതിനുള്ള ലെറ്റേഴ്സ് ഇപ്പുറത്തെ പെഡൽ സ്റ്റെല്ലിലാണ്, ബൗളിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോന്ന് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവയ്ക്കണം. കുറേ ലെറ്റേഴ്സ് ഉണ്ട്, എ മുതൽ സെഡ് വരെയുള്ളതിൽ കുറേ ലെറ്റേഴ്സ് അതിനകത്ത് ഇട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബസർ ടു ബസറാണ്. അപ്പോൾ ഈ നിശ്ചിത സമയത്തിനുള്ളിൽ ആരെ ആരാണ് ആദ്യം വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരായിരിക്കും ക്യാപ്റ്റൻ. അതിൽ വിജയിക്കുന്നത് ബിന്നിയാണ്. കറക്റ്റായിട്ട് ക്യാപ്റ്റൻ എന്ന് എഴുതും. അതായത് ആര്യന് കുറച്ച് വെപ്രാളം കൂടും, അതാണെന്ന് തോന്നുന്നു അതിൻ്റെ കോൺസെൻട്രേഷൻ പോയത്. ഓക്കെ, അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ആദ്യത്തെ ലേഡി ക്യാപ്റ്റനായി ബിന്നി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ നെക്സ്റ്റ് വന്നത് ഞാൻ ഓൾറെഡി മുമ്പ് ചെയ്തിട്ടുണ്ട് വീഡിയോ. ആദ്യം ഇവരോട് ചോദിക്കും ഇത് ഏത് വീക്കാണെന്ന് അറിയുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഇവർ പറയും നയൻത്ത് വീക്കാന്ന് പറയും. അതല്ല, ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവർക്കൊന്നും അറിയില്ല, ഇവർ മിണ്ടാതെ നിൽക്കുക. അപ്പോൾ ബിഗ് ബോസ് പറയും ഇത് ഫാമിലി വീക്കാണ്, എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിക്കും. അപ്പോൾ ആ സമയത്ത് ബിഗ് ബോസ് പറയും ഒരു നല്ലൊരു പണിയുണ്ട്, ഇത് ഏഴിൻ്റെ പണിയാണല്ലോ, അപ്പോൾ എന്തായാലും ഇതിനകത്തൊരു പണിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് നല്ല കട്ട പണിയാട്ടാ കൊടുത്തത്. ഓക്കെ, ആദ്യം ബിന്നീനെ എഴുന്നേൽപ്പിച്ച് നിർത്തും. ബിന്നി ബിന്നിയുടെ ഹസ്ബൻഡ് ഓൾറെഡി വന്നിട്ടുണ്ടെന്ന് അറിയിക്കുന്നു. പക്ഷേ അതിന് ചെറിയ കടമ്പകളുണ്ട്. അത് വലിയ കുഴപ്പമില്ലാത്ത കടമ്പയാണ് ബിന്നിക്ക് കിട്ടിയത്. ബിന്നിക്ക് കിട്ടിയത് ആദ്യം ഒരു ട്രെയിൻ സൗണ്ട് വരും. അപ്പോൾ ആ ട്രെയിൻ സൗണ്ട് വരുമ്പോൾ പിന്നത്തെ ട്രെയിൻ സൗണ്ടിൻ്റെ ഗ്യാപ്പ് പത്ത് മിനിറ്റാണ്. അപ്പോൾ ആ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇവള് റെഡി ആയിരിക്കണം welcome ചെയ്യാനായിട്ട് ഹസ്ബൻഡിനെ. അപ്പോൾ അടുത്ത പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ട്രെയിൻ സൗണ്ട് വരുമ്പോൾ ഡോറിൻ്റെ അവിടെ, അതായത് എൻട്രി ഡോറിൻ്റെ അവിടെ, ഇവിടെ പ്രധാന വാതിലിൻ്റെ അവിടെ ബിന്നി ഉണ്ടായിരിക്കണം. അതാണ് ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻ്റ് ആയിരുന്നത്. അതിന് ശേഷം ഒരു ക്രോസ് വേർഡ് കൊണ്ടുവരും. ആ ക്രോസ് വേർഡിൽ രണ്ടാൾക്കാരുടെ പേരുണ്ട്. അപ്പം അത് കണ്ടുപിടിക്കണം. രണ്ട് കണ്ടസ്റ്റൻസിൻ്റെ പേര് അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം അത് അവർ കണ്ടുപിടിക്കും കറക്റ്റായിട്ട്, അനീഷ് ആൻഡ് ഷാനവാസ്. അപ്പോൾ ഇവരുടെ രണ്ട് പേരുടെയാണ് ഫാമിലി വരുന്നത്.
അപ്പോൾ അനീഷിനെയും ഷാനവാസിനെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ച് നിർത്തിയിട്ട് എൻ്റെ അമ്മോ അമ്മാതിരി ടാസ്ക്കായിപ്പോയി അത്. ജീവിതം വളരെയധികം നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ മാതാപിതാക്കളെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷമാണ്. പക്ഷെ അവരുടെ അടുത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കാതെ വരുമ്പോഴോ അതിലേറെ ബുദ്ധിമുട്ടുണ്ടാവും. തൊട്ടടുത്ത് അവർ നിൽക്കുക, പക്ഷെ നമുക്ക് അവരുടെ അടുത്തേക്ക് എത്താൻ പറ്റുന്നില്ല. എത്തണമെങ്കിൽ ഒരു ടാസ്ക് കടക്കണം. അപ്പോൾ ആ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, ഇതുവരെ നേരിട്ട എല്ലാ അഗ്നി പരീക്ഷയെക്കാട്ടിയും വലിയൊരു വലിയ ബുദ്ധിമുട്ടുള്ള സംഭവം. സംഭവം സിമ്പിൾ ടാസ്ക് ആണെങ്കിൽ കൂടി നമുക്കത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിൽ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇന്ന് അനീഷിനായാലും ഷാനവാസായാലും നേരിട്ടത് വല്ലാത്തൊരു ടാസ്ക്കാണ്. സംഭവം സിമ്പിൾ ടാസ്ക്കാണ്. ഫാമിലിയുടെ പിക്ചറ് പസിൽ സെറ്റ് ചെയ്യണം, അറേഞ്ച് ചെയ്യണം, അത്രേ ഉള്ളൂ. പസിൽ തന്നിട്ടുണ്ട്, അപ്പോൾ അത് അറേഞ്ച് ചെയ്യണം. അതിനുശേഷം താക്കോൽ വെച്ച് ഷാനവാസിന് എഴുതിയ പെട്ടിയുണ്ട്, അനീഷിന് എഴുതിയ പെട്ടിയുണ്ട്. അവർ അത് തുറന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ലെറ്റർ എടുത്ത് വായിക്കണം. അപ്പോൾ ആ ലെറ്ററിൽ എഴുതിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് ഡയൽസ് ഉണ്ട്. അഞ്ച് ഡൈസ് ഒരു സ്കെയിലിൽ സ്കെയിൽ കടിച്ച് പിടിച്ച് അഞ്ച് ഡൈസ് സ്കെയിലിൻ്റെ മുകളിൽ ആദ്യം ഒരു ഡൈസ് വെച്ചിട്ട് ഒരു പെഡൽ സ്റ്റൈലിലെ ഒരു ബൗളിൽ നിന്ന് അപ്പുറത്തെ പെഡൽ സ്റ്റൈലിലെ ബൗളിലോട്ട് പോകണം. അവിടുന്ന് രണ്ടാമത്തെ വെക്കണം, മൂന്നാമത്തെ വെക്കണം, അങ്ങനെ ലാസ്റ്റ് അഞ്ചെണ്ണം വെച്ചിട്ട് ഒരു ബൗളിൽ കൊണ്ടിടണം. അതൊരു വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ അത്. ഈ ടാസ്കിനൊക്കെ മുന്നേ ഇവർക്ക് ഇവരെ ആക്ടിവിറ്റി ഏരിയയിൽ ഒരു പ്ലാസ്മ ടി വിയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ഇവർക്ക് ബിഗ് ബോസ് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഇവരുടെ ഫാമിലികളുടെ എൻട്രി. ആദ്യം ഷാനവാസിൻ്റെ കുടുംബം വരും, അതിനുശേഷം അനീഷിൻ്റെ കുടുംബം വരും. ഇവർ രണ്ടുപേരുടെയും എൻട്രി കഴിഞ്ഞ് ഇവരെല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുകയാണ്. ലിവിങ് റൂമിൽ വന്നിരുന്നിട്ട് ഇവർക്ക് കാണാൻ പറ്റും ആക്ടിവിറ്റി ഏരിയയിൽ എന്താ നടക്കണമെന്നുള്ളത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ടാസ്ക്കാണ്. ആ ടാസ്ക് ഷാനവാസ് ആദ്യം കംപ്ലീറ്റ് ചെയ്യും. കുറേ പ്രാവശ്യം പോകണ്ട. ഈ സ്കെയിലിൽ വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ഡൈസ് വെച്ചിട്ടുള്ളത്, അത് അഞ്ചെണ്ണം വെച്ചിട്ട് വരുമ്പോൾ ശരിക്കും ആ ബൗളിൻ്റെ തൊട്ടടുത്തെത്തും, അത് പോവും, തൊട്ടടുത്തെത്തും, അത് പോവും, അങ്ങനെയായിരുന്നു. എന്നിട്ട് അവസാനം ടാസ്ക് കംപ്ലീറ്റ് ചെയ്യും. പിന്നെ അനീഷ് ഷാനവാസ് കംപ്ലീറ്റ് ചെയ്ത് പോയതിന് ശേഷം അനീഷ് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു. ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാവും. എപ്പിസോഡിൽ പെട്ടെന്ന് കഴിക്കുമല്ലോ, പക്ഷേ ലൈവിൽ കുറേ ടൈം എടുത്തിട്ടാണ് അനീഷിൻ്റെ കഴിയുന്നത്. അത് അനീഷ് പറയുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ്, എൻ്റെ ഫേസ് മൊത്തം, എൻ്റെ മൈൻഡ് മൊത്തം ബ്ലൈൻഡായേക്കാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൻ്റെ ഉള്ളിലെന്തൊക്കെയാണ്, ഇപ്പം ഇവരുടെ ഉള്ളിലെന്തൊക്കെയാണെന്ന് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഉള്ളിൽ ഇപ്പോൾ ഫാമിലി ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഫാമിലിയെ കാണാൻ സാധിക്കില്ല എന്ന്, അവർ വന്ന പോലെ തിരിച്ചു പോകുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു സംഭവം മൈൻഡിൽ കിടക്കുന്നതുകൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നുണ്ടാവാം. എനിവേ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അവൻ ആക്ടിവിറ്റി ഏരിയയിൽ ഇരുന്നു. ലിവിങ് റൂമിലേക്ക് പൊക്കോളാൻ പറഞ്ഞു ബിഗ് ബോസ്. പക്ഷേ അവന് പറ്റണില്ല, അവൻ അവിടെ ഇരുന്നു, നിലത്തിരുന്നു. അപ്പോൾ അമ്മയും ബ്രദറും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വന്നു. അങ്ങനെ അവിടെ നിന്ന് അവനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര സെൻറ്റിമെൻ്റൽ മൊമെൻ്റ് ആയിരുന്നു. ഇന്ന് ഫുള്ള് നല്ല നല്ല മൊമെൻറ്റ്സുകൾ ഉണ്ടായിരുന്ന ദിവസമാണ് ഇന്ന് ലൈവിൽ. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു നയൻത്ത് വീക്കിലെ നോമിനേഷൻ. അപ്പോൾ നോമിനേഷനിൽ ആരൊക്കെയാണെന്നുള്ളത് ഞാനൊരു നോമിനേഷൻ്റെ വീഡിയോ ഞാൻ നോമിനേഷൻ്റെ മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഞാനെല്ലാം കറക്റ്റായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയാമെന്നുള്ളൂ. ബിന്നിക്ക് ആദ്യം ബിന്നി ക്യാപ്റ്റനാണ്. അപ്പോൾ ബിന്നി ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഓൾറെഡി ബിന്നി ഫ്രീ നോമിനേഷനാണ്, നോമിനേഷനിലില്ല, നോമിനേഷൻ ഫ്രീ ഉണ്ട് അവൾക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അവൾക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടിയിട്ടുള്ള ഇമ്മ്യൂണിറ്റി കാർഡ്, ആ ഇമ്മ്യൂണിറ്റി കാർഡ് വേറെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാമെന്ന് പറയാണ് ബിഗ് ബോസ്. പക്ഷേ അവളത് കൊടുക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവൾക്ക് ഗ്രൂപ്പിസം അങ്ങനെയുള്ള ഒരു പേര് വന്നിട്ടുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രൂപ്പിസത്തിൻ്റെ പേരിൽ കൊടുത്തു എന്ന് പറയണ്ട എന്ന് വിചാരിച്ചിട്ട് അവളത് കൊടുക്കുന്നില്ല. സംഭവം ബിഗ് ബോസ് അത് റദ്ദാക്കും, ഇമ്മ്യൂണിറ്റി കാർഡ് റദ്ദാക്കി. കൺഫെഷൻ റൂമിൻ്റെ ഉള്ളിലായിരുന്നു നോമിനേഷൻസ്. അങ്ങനെ ഓരോരുത്തരായിട്ട് കൺഫെഷൻ റൂമിൽ പോയി നോമിനേറ്റ് ചെയ്തു. നോമിനേഷൻ വന്നത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വോട്ടുകളോടെ സാബുമോൻ, മൂന്ന് വോട്ടുകളോടെ ഒനീല്, ജിസേല്, അനുമോൾ, ആദില, നെവിൻ, നൂറ, അഞ്ച് വോട്ടുകളോടെ ലക്ഷ്മി. അപ്പം ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നത്, നോമിനേറ്റഡ് ആയത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഒരു സ്പോൺസേഡ് ടാസ്ക് ഉണ്ടായിരുന്നു. മാരുതി വെക്ടറീസാണ് അതിൻ്റെ ഒരു പരസ്യം, സ്പോൺസേഡ് ടാസ്ക്കാണ്. അപ്പോൾ അതിൻ്റെയും വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അത് പോയി കാണാം. അപ്പോൾ ആറ് പേരായിട്ട് രണ്ട് ടീമാവാൻ പറയും, ടീം എ, ടീം ബി. അതിൽ അക്ബർ, അക്ബറിൻ്റെ ടീമും ഒനീലിൻ്റെ ടീമും. അക്ബറിൻ്റെ ടീമിൽ ആദില, ലക്ഷ്മി, ആര്യൻ, ബിന്നി, സാബുമോൻ, അക്ബർ, ആറ് പേര്. അതുപോലെ ഒനീല്, ഒനീലിൻ്റെ ടീമിൽ വരുന്നത് ജിസേല്, ഷാനവാസ്, ഒനീല്, നെവിൻ, നൂറ, അനീഷ്, ആറ് പേര്.
അനുമോള് അതിനകത്ത് വിധികർത്താവാണ്. രണ്ട് രണ്ട് ഭാഗത്തും ഒരേപോലത്തെ സംഭവങ്ങളുണ്ട്. അതായത് പെഡൽ സ്റ്റെൽസ്, ഇപ്പുറത്തുള്ള പെഡൽ സ്റ്റെൽ എത്രയാണെന്ന് വെച്ചാൽ അത്ര തന്നെ ഇപ്പുറത്തും ഉണ്ടാവും. രണ്ട് ടീമുകളും ഒരു ഒരേ സമയമാണ് മത്സരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗേറ്റ് കടന്നിട്ട് ഒരു കീ എടുക്കും. ആ ഡോറ് തുറന്നിട്ട് ഒരു വ്യക്തി തിരിച്ചു വരിക. അടുത്ത വ്യക്തി പോയിട്ട് കീ, അഞ്ച് താക്കോലുണ്ട്. അപ്പോൾ അഞ്ച് താക്കോലിൽ ഒരു താക്കോലാണ് അതിലേക്ക് സ്യൂട്ടാവുക. അത് സ്യൂട്ടായതിന് ശേഷം ആ പെഡൽ സ്റ്റെല്ല് ഓപ്പൺ ആവും. ഓപ്പൺ ആവുമ്പോൾ വേറെ വ്യക്തി പോയിട്ട് അതിനകത്ത് മാരുതിയുടെ അഞ്ച് ഫീച്ചർ കാർഡുകളുണ്ട്, പിന്നെ എം ടി കാർഡുകളുണ്ട്. അപ്പോൾ ഇത് സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തി പോയിട്ട് അത് സ്ക്രൂ ഊരി അത് റിമൂവ് ചെയ്ത് ബോർഡ് ഇറക്കി വെക്കണം. പിന്നെ അടുത്ത പെഡൽ സ്റ്റെല്ല്, അടുത്ത പെഡൽ സ്റ്റെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോട്ടുകളുള്ള പെഡൽ സ്റ്റെല്ലാണ് ഈ ബോർഡ് അതിനകത്ത് സ്യൂട്ട് ചെയ്ത് വെക്കാനുള്ളത്. അപ്പോൾ ഈ അഞ്ച് ബോർഡ് അതിനകത്ത് വെക്കണം. അപ്പോൾ അടുത്ത വ്യക്തി പോയിട്ട് ചെയ്യേണ്ട പണി ഈ അഞ്ച് ബോർഡുകൾ ഇങ്ങനെ സ്ലോട്ടിൽ ഇറക്കി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ മത്സരം തുടങ്ങി. ആ മത്സരത്തിൽ ജയിക്കുന്നത് അക്ബറിൻ്റെ ടീമാണ്. അതായത് ആദില, ലക്ഷ്മി, ആര്യൻ, ബിന്നി, സാബ്മാൻ, അക്ബർ ഇവർ ജയിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഡിക്കി അനുമോള് കാല് അടിയിൽ വെച്ചിട്ട് സെൻസറാണ്, കാലിങ്ങനെ അടിയിൽ വെച്ച് ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് ഗിഫ്റ്റുകൾ എടുത്ത് ഇവർക്ക് കൊടുക്കുന്നു. ഇവർ ആ കാറിൻ്റെ മുന്നിൽ പോസ് ചെയ്യുന്നു. അങ്ങനെ സ്പോൺസർ ടാസ്ക് അവസാനിക്കുകയാണ്. ബിന്നിയുടെ ഹസ്ബൻഡ് വരികയാണ്. ബിന്നിയുടെ ഹസ്ബൻഡ് വരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കും. ഇവള് മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും വരാന്തയിലാണ് നിൽക്കുന്നത്. ബിന്നി മാത്രം പ്രധാന വാതിലിൻ്റെ അവിടെ പോയി നിൽക്കും. അപ്പം ആ സമയത്ത് സോങ് വരും, പവിഴമഴയേ നീ പെയ്യുമോ നീവളേ, ഓപ്പൺ. അപ്പോൾ അവൻ വരുന്നു. ഇവള് ഓടിച്ചെന്നിട്ട് അവനെ അവൻ്റെ മേത്ത് കയറിയിരുന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരേനും പരിചയപ്പെടുത്തണു. പിന്നെ പരിചയപ്പെടുത്തി കഴിയണു. അപ്പം മൂന്ന് ദിവസം അങ്ങോട്ട് ഇവിടെ നിൽക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയുള്ളവരോട് പറയുന്നുണ്ട് അത്ര കാര്യങ്ങൾ ആരും ചോദിക്കരുതെന്ന് പറയുന്നു. അതിനുശേഷം കുറച്ച് ചിരിക്കാണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടിയിട്ട് എവിടെ കിടക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരുമിച്ച് കിടക്കാനാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് കിടക്കാണ്. അപ്പോൾ സീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നിവിൻ അപ്പുറത്ത് കിടക്കുന്നു. അപ്പോൾ അനുമോള് ഓൾറെഡി ആര്യൻ്റെ അടുത്ത് ചെറുതായിട്ട് പറയുന്നുണ്ട്. ആര്യനിങ്ങനെ വളരെ ഒരുമാതിരി ചൊറിയണ വർത്താനം പറയും. അനുമോള് നിൻ്റെ ആരാ വരണത്, എക്സ് ഹസ്ബൻഡ് വരുന്നുണ്ടോ അതോ അല്ല എക്സ് ബോയ് ഫ്രണ്ട് വരുന്നുണ്ടോ അതോ ബോയ് ഫ്രണ്ട് വരുന്നുണ്ടോ അതോ ഹസ്ബൻഡ് വരുമോ? അപ്പോൾ അവള് ചോദിക്കും എനിക്കങ്ങനെ വരണ, എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എന്തിനു വരണേ എന്നൊക്കെ പറയുമ്പോൾ അവൻ പറയും സ്നേഹം കിട്ടാൻ. ഓ, അപ്പം എനിക്ക് സ്നേഹം കിട്ടണമെങ്കിൽ ഹസ്ബൻഡ് വരണം, അപ്പം നിനക്കെങ്ങനെയാണ് ഇവിടെ സ്നേഹം കിട്ടണമെങ്കിൽ ഭാര്യ വന്നിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇവളങ്ങോട്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യന് നല്ല രീതിയിൽ ഡോസ് കൊടുക്കുന്നുണ്ട് അനുമോള്. നെവിൻ ബിന്നിയും ഭർത്താവും കൂടിയിട്ട് ഒരു കട്ടിലിൽ ഇപ്പോൾ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അപ്പം ആ സമയത്ത് അനുമോള് അവിടെ പോയിട്ട് നൂബിൻ്റെ തൊട്ടിപ്പുറത്ത് തലോണകൾ അടക്കിയൊക്കെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിന് ഇപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവരെ നോക്കിയിട്ട്. അപ്പോൾ ഇവൻ പറയും, അനുമോൾ പറയും, അങ്ങനെ ഇപ്പം സീൻ പിടിക്കണ്ട, ഇവനെ മറൈൻ ഡ്രൈവിൽ സീൻ പിടിക്കാൻ കുത്തിരിക്കണോനാ, അപ്പോൾ ഇവനെ വേണേ കൊട വെച്ചുതരാൻ ഞാൻ എന്ന് പറയുന്നു അനുമോള്. അപ്പം അതിന് ശേഷം നെവിനെ കൊണ്ടുപോയിട്ട് അനുമോള് കിടക്കണ ബെഡിൽ കൊണ്ട് കിടക്കുകയാണ്, കിടത്താണ്. അപ്പം നെവിൻ നോക്കുമ്പോൾ ആര്യൻ ആര്യനും ജിസേലും ഒരു പുതപ്പിൻ്റെ ഉള്ളിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ നെവിനോട് പറ, നെവിൻ ശരിക്കും നോക്കുമ്പോൾ ആര്യനെ അടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നത് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് സീൻ പിടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവങ്ങൾ കുറച്ച് ചിരിക്കാണ്ടായിരുന്നു, വളരെ ഫണ്ണായിട്ട് എടുത്താൽ മതിയെല്ലാം. അപ്പോൾ അതോടുകൂടി എപ്പിസോഡ് എൻഡ് ആവാണ്. ഇതിനിടയിൽ ഒരു സംഭവം ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ മോർണിംഗിൽ ഒരു വഴക്കുണ്ടായിട്ടുണ്ട് ക്യാപ്റ്റൻസി ടാസ്കിന് മുൻപായിട്ട്. ബിന്നി ആ ക്യാപ്റ്റൻ ആവുന്നതിന് മുൻപ് കിച്ചൺ ക്യാപ്റ്റനായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ. അപ്പോൾ രാവിലെ വന്നപ്പോൾ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനെ പറ്റിയിട്ട് സംസാരിച്ച് രണ്ടുപേരും തമ്മിൽ ക്ലാഷ് ആവുന്നുണ്ട്. അപ്പോൾ ക്ലാഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷിൻ്റെ ഭാഗത്താണ് ന്യായം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് ഓൾറെഡി ക്ലീൻ ചെയ്യാമായിരുന്നു, ഇവർ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഭയങ്കര ഡേർട്ടി ആയിട്ടായിരുന്നു കിട കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പം അനീഷാണ് അത് ക്ലീൻ ചെയ്തത്. കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവരുടെ ഉത്തരവാദിത്തമാണ് അത്. ലക്ഷ്മി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഒനിയിൽ ഈ ഒരു സംഭവത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു തണുപ്പൻ മട്ടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഒനീലിനെ നോമിനേറ്റ് ചെയ്തതും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, മറന്നു പോകരുത്. ഞാൻ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്. Good night.